ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ നമ്മളെല്ലാവരും കണ്ടിട്ട്, കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുക്കിംഗ് വ്ളോഗായിട്ടല്ല വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കുളത്തൂപ്പുഴ അതിപ്രശസ്തമായ മീനൂട്ടമ്പലത്തിലാണ്. മീനൂട്ടമ്പലം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ശ്രീ ധർമ്മശാസ്ത ടെമ്പിളാണ്. അപ്പോൾ അവിടുത്തെ ഒരു വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ആറ്റിലെ നിറച്ച് മീനുകളാണ് കേട്ടോ. ഈ ആറ്റിലെ മീനുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് തന്നെ ഈ മീൻ കുഞ്ഞുങ്ങൾക്ക് മലരും അതുപോലെ തന്നെ പൊരിയും ഒക്കെ നേർച്ച വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ വരാറുള്ളത്. നേർച്ചയ്ക്കല്ലാതെ ഒരുപാട് പേര് വരുന്നവരുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾക്ക് നേർച്ചയൊന്നുമില്ല, ഞങ്ങൾ കഴിഞ്ഞ വർഷവും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓണസമയമായതുകൊണ്ട് നമ്മളിവിടെ എത്തിയതാണ്. അപ്പോൾ അതിപ്രശസ്തമായൊരു അമ്പലമാണ്, നിങ്ങൾക്കൊക്കെ കേട്ടിട്ടുണ്ടാകും. കുളത്തൂപ്പുഴ, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അരുമ്പാറയൊക്കെ നമ്മുടെ ഏത് ഭാഗത്തുണ്ടെങ്കിലും ഈ മീൻ മക്കൾക്ക് നമ്മൾ നേർച്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പോയി കിട്ടും കേട്ടോ. ഞങ്ങൾക്കത് അനുഭവമുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ എത്താറുണ്ട്. ഇതാണ് അവിടുത്തെ മീൻ മക്കൾ. അവിടെ നിന്നും പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് thenmala damിലാണ്. thenmala damിൻ്റെ കുറച്ച് പോർഷൻ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് thenmala damിൻ്റെ ബാക്ക് സൈഡായിട്ടും വരും. ഇവിടെ നിന്നിട്ടും നമ്മൾ മുകളിലോട്ടായിട്ട് കുറച്ചധികം സ്റ്റെപ്പ് കയറിയിട്ട് പോകണം കേട്ടോ. അവിടെ മലമുകളിൽ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമുണ്ട്. അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഡാമിൻ്റെ ഉൾഭാഗത്തെ ഭംഗിയെല്ലാം നല്ല രീതിക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരിക്കലെങ്കിലും പോയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പോകണം കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം തന്നെയാണ്. ആ കൂട്ടത്തിൽ നമുക്ക് ഇവിടെ പമ്പ് ഹൗസ് കാണാൻ പറ്റും. നല്ല വിശാലമായിട്ടുള്ള ഡാം നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അതിനിടയിൽ കുറച്ച് വാനരക്കുട്ടന്മാരും സഞ്ചാരികളെ വിസ്മയിപ്പിക്കാൻ വേണ്ടി അവന്മാരുടെ കുറച്ച് കുറച്ച് കുസൃതികളും എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് അതെല്ലാം ആസ്വദിക്കാൻ പറ്റും. അതുവഴി നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു ഫാമിലിയെ കണ്ടു. അവരാണിത്. എന്ത് ഭംഗിയിൽ ആ മൃഗമാണെങ്കിൽ പോലും ആ കുട്ടിയെ കെയർ ചെയ്യുന്നു എന്ന് നോക്കൊക്കെ. പിന്നെ ഒരമ്മയുടെ കടയിൽ നിന്ന് കുറച്ച് പുളിമുട്ടായി മേടിച്ചു. പിന്നെ നമ്മൾ നേരെ വന്നത് ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ. ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കുക. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.